ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. ഇന്ന് ഞങ്ങൾ ഫോറസ്റ്റ് വില്ലയിൽ വന്നിരിക്കുകയാണ്. ഫോറസ്റ്റ് വില്ല, അതിരപ്പിള്ളിയിലുള്ള ഫോറസ്റ്റ് വില്ല ഹോട്ടൽസ് ആൻഡ് റിസോർട്ടിലാണ് ഞങ്ങൾ. എ സി റൂമുകളും നോൺ എ സി റൂമുകളൊക്കെ ഉണ്ട്. നല്ലൊരു കോട്ടേജാണ് കേട്ടോ. പല ടൈപ്പിലുള്ള വില്ലകളുണ്ട്. ഞങ്ങൾ ഇന്നലെ വന്നു. ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ആയിരുന്നു. നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ട് തന്നെ പറയാം. സ്വിമ്മിംഗ് പൂൾ സൗകര്യം ഇല്ല, ബാക്കി എല്ലാതും ഉണ്ട്. നമുക്ക് കിച്ചൺ യൂസ് ചെയ്യാം. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെയുള്ള റൂമുകൾ ഉണ്ട്. നല്ല നീറ്റാണ്. നമ്മളിവിടുത്തെ ആൾക്കാരൊക്കെ വളരെ സൗഹൃദപരമാണ്. നമുക്ക് കിച്ചൺ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനൊരു ചെറിയ ചാർജ് അഞ്ഞൂറ് രൂപ ഈടാക്കുള്ളൂ. നല്ല റൂമുകൾ, എ സി ഉള്ള റൂമുകളുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ ഇന്നലെ വന്ന് ഈ റൂമിലായിരുന്നു. അഗസ്റ്റിൻ ചേട്ടനൊക്കെ അവിടെ ഫോൺ ചെയ്യുന്നുണ്ട്. ഈ റൂമിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളെ റൂമിൻ്റെ പേര് പീക്കോക്ക്. പല പേരാണ് ഓരോ റൂമുകൾക്ക്. പീക്കോക്കിൽ നിന്ന് ഞങ്ങൾ ഉറക്കം എണീറ്റ് കാലത്ത് തന്നെ കുളിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന നമ്മുടെ ചാലക്കുടി പുഴയുടെ ആരംഭം എന്ന് പറയാം. അതാണ് നമ്മുടെ കോട്ടേജിൻ്റെ മുമ്പിലത്തെ ഒരു ദൃശ്യം. ഒരു കൂറ്റൻ പോത്ത് അവിടെ നിൽക്കുന്നുണ്ട്. സുതിമോൻ സുതിമോൻ തോർത്തൊക്കെ എടുത്ത് കുളിമൂടാണ്. എല്ലാവരും കുളിക്കാൻ തയ്യാറായി. ഈ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ ലെഫ്റ്റ് കാണുന്ന ആ വഴി നേരെ ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണ്.
ആഹാ ആഹാ ആഹാ
അപ്പോൾ ആ പോകുന്ന വഴി ഉള്ള കാഴ്ചകളാണ് കേട്ടത്.
ആഹാ.
അഗസ്റ്റിൻ ഭായൊക്കെ ഫുൾ കുളിമൂടാ, ബാത്തിങ് മൂടാണ്. ഇത് സ്റ്റെർലിൻസിൻ്റെ സ്റ്റെർലിംഗ് ഗ്രൂപ്പിൻ്റെ വലിയൊരു റിസോർട്ടാണ്. ശരിക്ക് നമ്മുടെ ഈ ചാലക്കുടി പുഴയുടെ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്ത് വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാൻ പറ്റില്ല, പക്ഷെ വെള്ളം ചാടി ഒഴുകി വരുന്ന ഭാഗത്ത് അതിൻ്റെ പുഴയോരത്ത് തന്നെയാണ് ഈ സ്റ്റെർലിങ്ങിൻ്റെ ലോഡ്ജിങ് ആൻഡ് അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പാർട്ട്മെൻ്റ് അല്ല, ആക്ച്വലി റിസോർട്ട്സ്. ഇവിടെയൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്, ഒരു എയ്റ്റ് തൗസൻഡ് മുതൽ മേലേക്ക് വരുന്ന പറഞ്ഞു. അപ്പോൾ ഇവിടെ സോളാർ വേലി കാണാം. ആ യെല്ലോ കണ്ട, യെല്ലോ ലൈൻ വെച്ചിട്ടുള്ള ഒരു ലൈൻ കണ്ട, അവിടെ രണ്ട് മൂന്ന് ലൈൻ ഉണ്ട്. അത് അഴിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ.
സോളാർ വേലി.
രാത്രി സമയങ്ങളിലത് ആന പെട്ടെന്ന് കയറി വരാ വരാതിരിക്കാനേ ഇതേ കണ്ട കമ്പികൾ, വൈദ്യുതി ഓടുന്ന കമ്പികൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും വേനലാണ്, വേനലായല്ലോ. ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചായി. ഞങ്ങളിതേ മാർച്ചിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അളവ് കുറവാണ്. വെള്ളം വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാട്ടോ ഇവിടുന്ന്. ഞങ്ങളുടെ റൂമിൽ നിന്നൊക്കെ സൗണ്ട് കേൾക്കായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്കും കുറവാണ്. നമ്മുടെ സ്റ്റെർലിംഗ് അപ്പാർട്ട്മെൻറ്റ് വിശാലമായ ഒരു കുളി, എങ്ങനെ വേണമെങ്കിൽ കുളിക്കാം. അപകട സാധ്യത ഇല്ലാത്തൊരു കുളിയാണ് ഇവിടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ കല്ലിൻ്റെ ഇടയിലും ടബ് പോലെ ഉള്ള ഭാഗങ്ങളുണ്ട്. അവിടെ കല്ല് ലോക്ക് ചെയ്ത് നിന്ന് കുളിക്കാം നമുക്ക്. വേറെ വലിയ ഒഴുക്കില്ല. സാധാരണക്കാർക്കായാലും കുട്ടികൾക്കായാലൊക്കെ കുളിക്കാവുന്ന ഒഴുക്കും അതിൻ്റെ താഴ്ചയൊക്കെ ഇപ്പോൾ ഉള്ളൂ. വെള്ളം കുറവായതുകൊണ്ട് കേട്ടോ. വെള്ളം കൂടിയ സമയത്ത് നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും വലിയ ഒഴുക്കായിരിക്കും. ഏതായാലും ആകാശം ചേട്ടനൊക്കെ അവിടെ ജിംനേഷ്യം ജിംനേഷ്യം. എന്തായാലും ഞങ്ങളൊരു കാലത്തൊരു വൈബ്. സൂര്യൻ ഉദിച്ചു വരുന്നുള്ളൂ. ഏകദേശം ഒരു ഏഴര സമയമായിട്ടുള്ളൂ. സൂര്യൻ ഉദിച്ച് ജസ്റ്റ് നല്ല കുറച്ച് തണവുണ്ട്. ഇപ്പം മാർച്ച് മാസമായതുകൊണ്ട് തന്നെ കാലത്തൊരു തണവുണ്ട്. അങ്ങനെ ഇവിടെ നിന്നുള്ളൊരു അസലൊരു കുളി പാസ്സാക്കി എന്ന് പറയാം. ഞങ്ങൾ തോർത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുളിച്ച് നല്ല തണവുണ്ടായിരുന്നു കേട്ടോ വെള്ളം. അങ്ങനെ നല്ല ഒരു കുളി പാസ്സാക്കി ഞങ്ങൾ തിരിച്ചു തൃശ്ശൂർക്ക്.